നമസ്കാരം. യുവാക്കളിലെ അകാല മരണത്തിന് ഫാസ്റ്റ് ഫുഡ് കാരണമാകുന്നു എന്ന് പഠനം. രാത്രി പത്തിനും രാവിലെ ആറിനും ഇടയിൽ ഹൃദയാഘാതം, വയറിൽ എണ്ണയിൽ പൊരിച്ച ഭക്ഷണം. അടുത്തിടെ യുവാക്കളിലുണ്ടാകുന്ന അകാല മരണത്തിന് ഫാസ്റ്റ് ഫുഡ് ഭക്ഷണശീലം കാരണമാകുന്നുണ്ടെന്ന പഠനവുമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ. അവസാന വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ S Ajay, R S Aryaraj, P P Aparna എന്നിവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തിയൊന്നിനും ഇടയിൽ നടത്തിയ പഠനം ഓർഗൻ സഡൻ ഡെത്ത് സ്റ്റഡി എന്ന പേരിലാണ് അവതരിപ്പിച്ചത്. മൂന്ന് സംഘമായി പിരിഞ്ഞായിരുന്നു പഠനം. മരിച്ചവരുടെ വീട്ടുകാർ, സുഹൃത്തുക്കൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്ന് തെളിവുകൾ ശേഖരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും ശാസ്ത്രീയമായ തെളിവുകളും ഉപയോഗപ്പെടുത്തി. ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് ഭക്ഷണം കഴിക്കുന്നത് അനാരോഗ്യകരമാണെന്നും ശരിയായ ഭക്ഷണക്രമം ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നുവെന്നും പഠനത്തിൽ പറയുന്നു. പഠനം നടന്നവയിൽ മുപ്പത്തിയൊന്ന് മരണവും ഹൃദയാഘാതത്തിലൂടെയാണ്. ഫാസ്റ്റ് ഫുഡിന്റെ അമിതമായ ഉപയോഗം ഹൃദയധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടാൻ കാരണമാകുന്നുവെന്നും ഇത് ഓക്സിജൻ വിതരണം തടസ്സപ്പെടുത്തുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. മരിച്ചവരുടെ വയറിൽ എണ്ണയിൽ പൊരിച്ച് ഇറച്ചി ഉൾപ്പെടെയുള്ള ദഹിക്കാത്ത രൂപത്തിലാണെന്നും പറയുന്നു. രാത്രി പത്തിനും രാവിലെ ആറിനും ഇടയിലാണ് ഇവരുടെ മരണം സംഭവിക്കുന്നത്. രാത്രികാലങ്ങളിൽ വിശ്രമിക്കേണ്ട ഹൃദയം ഭക്ഷണത്തിന്റെ ദഹന പ്രക്രിയയ്ക്കായി അമിതഭാരം ഏറ്റെടുത്തുവെന്നും റിപ്പോർട്ടിലുണ്ട്. ആറുമാസമെടുത്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്.